ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നല്ലൊരു കൃഷി സ്ഥലത്തുള്ളത്, അതിരാവിലെയാണ് വന്നിരിക്കുന്നത്. കൃഷി ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ തോട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ കുവയുടെ വിത്താണ് പറിക്കുന്നത്. കുവത്തൈകളാണ്, കുവയുടെ തൈകൾ. കുവ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? കുവപ്പൊടിയൊക്കെ ആളുകൾ കേട്ടിട്ടുണ്ടാവും. നല്ല വിലയാണ് കേട്ടോ മാർക്കറ്റിൽ. ഏകദേശം ഒരു ആയിരത്തി രൂപയുടെ മുകളിൽ വില കിട്ടുന്നൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത് കുവയ്ക്ക്. നമ്മൾ സാധാരണ കുവ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ മുപ്പത് രൂപ എങ്ങാണ്ടാണ് വിലയുള്ളൂ കിഴങ്ങായിട്ട് കൊടുക്കുമ്പോൾ. പക്ഷെ പൊടിച്ച് പൗഡറായിട്ട് കൊടുക്കുമ്പോൾ വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കുവയുടെ പൊടി അല്ലേ? പണ്ടുള്ള ആളുകൾക്ക് അറിയാം. എന്തായാലും രാവിലെ തന്നെ എന്താ പറയുക, ചില ആളുകളുണ്ട് നമ്മളോട് പണിയെടുത്ത് ജീവിക്കടാ പണിയെടുത്ത് ജീവിക്കടാ അല്ലേ? വീഡിയോയുടെ താഴെ പല വീഡിയോയുടെ താഴെ കമൻറ്റുണ്ട്. നമ്മൾ പണിയെടുക്കുന്നതൊന്നും കാണിക്കാറില്ല എന്ന് മാത്രം. നമ്മൾ കാരണം അത്യാവശ്യം നല്ല പോലെ അധ്വാനിച്ചിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോസ് കാണിക്കാറുണ്ട് അല്ലേ? വീഡിയോ കാണിക്കുന്നത് വെറുതെ കാണിക്കുന്നതല്ല, കാശ് വാങ്ങിച്ചിട്ട് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും അത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗം. എന്താ എന്തായാലും വളരെ ഹാപ്പിയാണ്. രാവിലെ നേരത്തെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ പറമ്പിലൊക്കെ ഇറങ്ങി നമ്മളെ മൂത്താപ്പ ഉണ്ടായിരുന്നു കൂടെ, പുള്ളിയും സഹായിച്ചു കുറേ കുവയൊക്കെ പറിക്കാനൊക്കെ. എന്തായാലും വളരെ മനോഹരമായൊരു തോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? വരി വരിയായി നിരനിരയായി അറ്റൻഷനിൽ നിൽക്കണ പോലെ അല്ലേ, അസംബ്ലിക്ക് നിൽക്കുന്ന പോലെ കുവച്ചെടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും മനസ്സിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മളെ കൃഷി അല്ലേ? ആ ഒരു കൃഷിയോട് എല്ലാവർക്കും താല്പര്യമുണ്ടാകും. പക്ഷേ നമുക്കെന്തില്ല, സമയമില്ല ആർക്കും. പിന്നെ ഇതിങ്ങനെ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് സെറ്റിലാവട്ടെ എന്നിട്ട് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുമെങ്കിൽ കൂടി ഇതിനൊന്നും എന്തില്ല, നമുക്ക് കഴിയാറില്ല. പല ആളുകൾക്കും ഇതൊക്കെ ഒരു സ്വപ്നമായിട്ട് മാത്രം അവസാനിക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് അല്ലേ? ലാൻഡ് റിലേറ്റഡ് വീഡിയോസാണ് നമ്മൾ കൂടുതലും ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ ഒരു പ്രോഗ്രാം തുടങ്ങിയിരുന്നു അല്ലേ? വെറും ഒരു പതിനായിരം രൂപ നിങ്ങൾക്ക് മുടക്കാൻ കഴിയുമെങ്കിൽ നമുക്കൊരു കൃഷി സ്ഥലം നമുക്ക് സ്വന്തമായി വാങ്ങി നമുക്ക് എന്ത് ചെയ്യാം, കൃഷിയൊക്കെ ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടു, ആ പുതിയ പറ്റിക്കൽ പ്രസ്ഥാനമായിട്ട് വരുന്നുണ്ട്, ആട് മാഞ്ചിയ തേക്കെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിരുന്നു. പക്ഷേ നമ്മുടെ വിശ്വസിച്ച് നമ്മുടെ ചാനൽ കാണുന്ന നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ പലരും നമ്മളെ വിശ്വസിച്ച് പതിനായിരം, ഇരുപതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം അങ്ങനെ പല സംഖ്യകളും അവർ അയച്ചു തന്നു. പക്ഷെ നമ്മൾ ആരിൽ നിന്ന് കാശ് വാങ്ങിച്ചാലും പതിനായിരം രൂപയ്ക്ക് ഒരു സെൻറ്റ് കണക്കാക്കി അവർക്ക് അതിനുള്ളൊരു റെസിപ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോഴും പല ആളുകളും പിന്നെയും പിന്നെയും സംശയങ്ങളോട് സംശയങ്ങളായി. ഈ സംശയങ്ങൾ ചോദിച്ച് വിളിച്ച് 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 മെസ്സേജ് ചെയ്ത് മെസ്സേജ് ചെയ്ത് അവരുടെ സംശയം മാറുന്നില്ല, എനിക്കാണെങ്കിൽ സമയം കിട്ടുന്നില്ല. അപ്പം എന്തായാലും സംശയമില്ലാത്ത ആളുകൾ, അതായത് ഞാൻ നിഷാദ് പാലക്കാട് പറ്റിക്കില്ല എന്നുള്ള ഒരു ഉറപ്പുള്ള ആളുകൾക്ക് ഇനിയും അവസരമുണ്ട്. കാരണം നമ്മളൊരു മൂന്ന് ഏക്കർ ഒരു മുന്നൂറ് സെൻറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അത് മുഴുവനും തീർന്ന ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു മുന്നൂറ് സെൻറ്റ് തീർന്ന് ഇനി എന്ത്, ഇനി നമുക്ക് ചേരാൻ പറ്റില്ല എന്നൊക്കെ ചോദിച്ചു കുറേ ആളുകൾ, ഏകദേശം ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും താല്പര്യമുണ്ട്, ഞങ്ങളിപ്പോഴാണ് വീഡിയോ കണ്ടതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പുതിയൊരു സന്തോഷ വാർത്ത എന്താ വെച്ചാൽ, നമ്മൾ ആ പരിസരത്ത് ഒരുപാട് അന്വേഷിച്ചു സ്ഥലങ്ങളെക്കുറിച്ച്, സ്ഥലങ്ങൾ കിട്ടാൻ നമ്മൾ കാരണം പതിനായിരം രൂപ ഒരു സെൻറ്റ് എന്ന് പറയുമ്പോൾ അല്ലേ, പതിനായിരം രൂപ ഒരു സെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പക്ക പറമ്പല്ല, നമ്മൾ കൃഷിസ്ഥലമാണ്. അതുകൊണ്ടാണ് കൃഷിസ്ഥലം ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു വിലയ്ക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മളെ ഉദ്ദേശം കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് പതിനായിരം രൂപ അയച്ചു, അല്ലെങ്കിൽ ഇരുപതിനായിരം അയച്ചു, അല്ലെങ്കിൽ അമ്പതിനായിരം അയച്ചു, ഇങ്ങനെയൊക്കെ അയച്ച ആളുകൾക്ക് എന്താണ് മെച്ചെന്ന് ആളുകൾ ചോദിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ മെച്ചെന്ന് വെച്ചാൽ കോടികളോ അല്ലെങ്കിൽ മാസത്തിൽ ഇരട്ടി പൈസ അങ്ങനെയൊന്നും ലാഭമല്ല. കൃഷിയാണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാം. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഗ്യാരണ്ടി ഉണ്ട്, നമുക്കത് നഷ്ടപ്പെടില്ല. അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് പിൻവലിക്കാം. അത് അന്നത്തെ വിലയ്ക്ക് കേട്ടോ. പതിനായിരം തന്ന ആൾക്ക് അന്നത്തെ വിലയ്ക്ക് പന്ത്രണ്ടിനോ പതിമൂന്നിനോ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ ആ ഒരു മാർക്കറ്റിന് ആ സ്ഥലത്തിന് വില കൂടുക, അതല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാകും. എന്തായാലും അന്നത്തെ വിലയ്ക്ക് തന്നെ നമ്മൾ ആ സ്ഥലത്തിൻ്റെ പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. മോർ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ.
എന്തൊരു സന്തോഷം അറിയാം ഇങ്ങനെ ഒരു കൃഷിത്തോട്ടത്തിൽ രാവിലെ ഇങ്ങനെ നടക്കുമ്പോൾ. ഏഹ് അപ്പോൾ ഇതുപോലെ നമ്മൾ സ്വന്തമായിട്ടൊരു തോട്ടം നിർമ്മിക്കാൻ നോക്കിയൊക്കെ വളരെ ഹാപ്പി ആയിരിക്കും, മൈൻഡ് ഫ്രീ, റിലാക്സ്.